പിടിക്കുക എന്നുള്ളതാണ്. ഒരുപാട് മയപ്രയാസത്തിലാണുള്ളത്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം. ഈ ഇത് നമ്മളെ കുട്ടികളാണ്. ഞമ്മക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇവർക്കും എനിക്കും ഒക്കെ ഇനിയും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തിൽ. പിന്നെ ഇവരെ സംഘി പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവ് ചെയ്ത് ചെയ്യരുത്.
ഉദ്ദേശ കാര്യം ശരിക്ക് വേറെ ഒന്നായിരുന്നു, പക്ഷെ ജനങ്ങളിലെത്തി വേറെ ഒന്നായി പോയി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിപ്പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇതിലിപ്പോ എനിക്ക് കിട്ടിയ പരിവേഷം എന്ന് പറഞ്ഞാല് ഞാൻ സംഘിപ്പട്ടം, പിന്നെ ഒരു എന്താ പറയാ ഒരു വർഗീയ വർഗീയ തലത്തിലുള്ള ആള്, പിന്നെ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന കുറെ ഒരു.
അപ്പോൾ ഗൈസ്, ഇവിടെ കാണാൻ സാധിച്ചത് മനാഫും മുബീനും അർജുൻ്റെ അളിയനും അർജുൻ്റെ സഹോദരനും ഒക്കെ ഒന്നായി ഇപ്പം. അതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അവസാനത്തെ അപ്ഡേറ്റ് അതാണ്. അപ്പോൾ മനാഫ് പറയുന്നുണ്ട് നമ്മളൊക്കെ ഒരു കുടുംബമാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് സത്യത്തിൽ ഇത്രയും കാലം, സോറി ഇത്രയും കാലമല്ല, ഇത്രയും ദിവസം ഈ പറഞ്ഞ അർജുൻ്റെ കുടുംബവും എല്ലാവരും കൂടെ പത്രസമ്മേളനം വിളിച്ചു വരുത്തി, അവിടെ ആ തെറ്റിദ്ധാരണയില്ല കേട്ടോ, പത്രസമ്മേളനം വിളിച്ചു വരുത്തി ഏതോ കുറച്ച് പേര് കൊണ്ടുപോയി തെറ്റിദ്ധാരണ കൊടുത്തതാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ പേര് വിളിച്ചു വരുത്തി ഇത്രയും പറഞ്ഞ് ഇതൊക്കെ ആക്കി കഴിഞ്ഞതിന് ശേഷം ഇപ്പം മനാഫ് വന്നിട്ട് എല്ലാവരും ഇപ്പോൾ പ്രശ്നമൊക്കെ സോൾവ് ആക്കി, എല്ലാവരും വന്നിട്ട് കുറേ യൂട്യൂബേഴ്സൊക്കെ വന്ന് സംസാരിച്ച് ആ വിഷയമൊക്കെ സോൾവ് ആക്കി അവർ ഒത്തുചേർന്ന് നിൽക്കുവാണ്. അപ്പോൾ അതിൽ ഈ പറഞ്ഞ ആള് ആര്, അർജുൻ്റെ അളിയനായാലും സഹോദരനായാലും ഇവരിപ്പോൾ അവർക്ക് സംഭവം മനസ്സിലായി എന്നാണ് പറയുന്നത്. കാരണം അവരിനെ പറയുന്നുണ്ട് തെറ്റിദ്ധാരണ മാറി, ആരോ ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് ഗൈസ്. അപ്പോൾ ആദ്യം നമ്മൾ ആ വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ,
ഈ വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഈ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയത്തില് തെറ്റിദ്ധാരണകളാണ് ഉണ്ടായത്. ആ തെറ്റിദ്ധാരണകൾ ഇപ്പം പറഞ്ഞ് സംസാരിച്ച് തീർത്ത് ഇവർക്ക് ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അവർ ഇവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവരെന്തുദ്ദേശിച്ച് അത് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. ഇനി ആ തരത്തിലുള്ള ഒരു കാര്യങ്ങളും രണ്ടു ഭാഗത്തുനിന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ എന്താ പറഞ്ഞാൽ ഒരു ഫാമിലിയാണ്. ഫാമിലിക്കുള്ളിൽ പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ നമുക്ക് ഇരുന്ന് തീർക്കാവുന്ന വിഷയമുള്ളതിന് അതിപ്പോ നമ്മൾ തീർത്ത്. ഈ വിഷയത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഇത് നമ്മളെ ഇതൊക്കെ നമ്മളെ കുടുംബമാണ്. ഈ രണ്ടാളുകളും ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ട, കേരളം മൊത്തം ചേർത്ത് പിടിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു അസാധാരണ വിഷയമൊന്നുമല്ല, സാധാരണ എല്ലാ കുടുംബത്തിലും നടക്കുന്ന വിഷയമാണ്. ഞാൻ ഈ വീണ്ടും ഇവരോട് പറയാണ്, എന്റെ ഭാഗത്ത് നിന്ന് എന്ത് സംസാരത്തിൽ എന്ത് എന്ത് പാകപ്പിഴവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും മാപ്പ് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞ് മാപ്പ്. ഒരുപാട് മയപ്രയാസത്തിലാണുള്ളത്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം. ഈ ഇത് നമ്മളെ കുട്ടികളാണ്. ഞമ്മക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇവർക്കും എനിക്കും ഒക്കെ ഇനിയും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തില്. പിന്നെ ഇവരെ സംഗി പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവ് ചെയ്ത് ചെയ്യരുത്. ഞാൻ ഞാൻ എത്രയും ദിവസം നമ്മളൊപ്പം നടന്നിട്ട് പിന്നെ ഒരു അനാവശ്യ ഒരു വിവാദ ആവശ്യമില്ലേനും ഏഹ് തെറ്റിദ്ധരിക്കപ്പെട്ടത് കൊണ്ടുണ്ടായ കുറച്ച് കാര്യങ്ങളാണ്. മുതലെടുപ്പ് നടന്നിട്ടുണ്ടാവും തീർച്ചയായിട്ടും. ഒക്കെ നമ്മൾ വിട്ട് ഇതിപ്പോ ഒരു ഫാമിലിയാണ്. ഒരിക്കലും ഇനി ഇവിടുന്ന് ഇവിടുന്ന് സ്റ്റോപ്പ് ചെയ്യാ, അത് എനിക്ക് പറയാനുള്ളൂ.
അതായത് നമ്മൾക്ക് ആ ഒരു ടൈമിലുണ്ടായ ബുദ്ധിമുട്ടുകൾ നമ്മൾ എത്ര ഞാൻ പറഞ്ഞിട്ട് എത്തിപ്പെട്ടിട്ടില്ലായിരുന്നു സന്ദർഭത്തിൽ. അപ്പോൾ ഇപ്പൊ ഞങ്ങൾ പറഞ്ഞതൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട്, നമുക്കുണ്ടായ മനപ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരുപോലെ മുന്നോട്ട് പോകാന്നുള്ള രീതി.
ഈ ഒരു തെരച്ചിൽ ആദ്യം ഘട്ടം മുതൽ അവസാന ഘട്ടം വരെ പിന്നെ അർജുനെ കിട്ടുന്നവരെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പൊ അതിന് ശേഷമുള്ള പത്രസമ്മേളനമൊക്കെ വിളിച്ചൊക്കെ ഏത് ഭാഗത്ത് അതൊക്കെ നമ്മൾ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു, ഏത് രീതിയിലാണൊക്കെ ഉണ്ടായതെന്നുള്ളത്. പക്ഷെ ഇത് ഇതൊക്കെ ഞാൻ പറഞ്ഞാല് സാധാരണ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ്. പിന്നെ അതിൽ കുറെ കാര്യങ്ങളൊക്കെ കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഓരോ വിഷയത്തിൽ മറ്റോ ചോദ്യങ്ങൾ വരുമ്പോൾ അതിലേക്ക് കൺവേർട്ടായി മാറിപ്പോയി. ഉദ്ദേശ കാര്യം ശരിക്ക് വേറെ ഒന്നായിരുന്നു, പക്ഷെ ജനങ്ങളിലെത്തി വേറെ ഒന്നായി പോയി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിപ്പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
അപ്പോൾ ഗൈസ്, ഇവിടെ ഈ മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി, പുള്ളിയുടെ നല്ല മനസ്സാണ് ഞാൻ കാണുന്നത് കേട്ടോ. കാരണം ഇത്രത്തോളം ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ട് അവരോടൊന്നും ദേഷ്യമില്ല, അവർക്കെതിരെ ഒന്നും സംസാരിച്ചിട്ടില്ല. സാധാരണ അങ്ങനെ വന്നു കഴിഞ്ഞാൽ വളരെയധികം വിമർശിച്ചുകൊണ്ടും വളരെയധികം ഇതായിട്ട് ആൾക്കാർ സംസാരിക്കുക ഉറപ്പാണ്. കാരണം എത്രത്തോളം പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഇതൊന്നും മനസ്സിൽ വെക്കാതെ ഭയങ്കര കെ- സ്നേഹത്തോടെ കെയറോടുകൂടി നമ്മൾ ഫാമിലിയാണെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചിട്ടാണ് ഈ അർജുൻ്റെ കുടുംബത്തിനെ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അർജുൻ്റെ കുടുംബമാണെങ്കിലും പറയുന്ന കാര്യം എന്താ, ഞങ്ങൾ തെറ്റിദ്ധരിച്ചു പോയി, അതാണ് ഇതാണെന്ന് അവർ അവരുടെ ഭാഗം സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കേട്ട് കേട്ടല്ലോ എന്താ പറയുന്നത്. അപ്പോൾ ഞാൻ പറയേണ്ട കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ആരോ വന്ന് തെറ്റി തെറ്റിദ്ധാരണകൾ കൊടുത്തു, ഇങ്ങനെയൊക്കെയാണ് സംഭവം, മനാഫ് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചാണ്, അയാൾ നിങ്ങളെ ചൂഷണം ചെയ്യുകയാണ്, അയാൾ പൈസ ഇതാക്കുന്നുണ്ട്, പൈസ നിങ്ങളെ പേരും പറഞ്ഞ് പിരി പിരിക്കുന്നുണ്ട്, പിന്നെ അങ്ങനെ ഇങ്ങനെ കുറേ കുറ്റം കൊണ്ടേ പറഞ്ഞു കൊടുത്തു. അതിലവരെല്ലാം കൂടെ ഇതാക്കിയിട്ട് അവർ അങ്ങ് പത്രസമ്മേളനം വിളിച്ചു വരുത്തി. ഓക്കെ, എന്നിട്ട് ഇപ്പം മനാഫും ആ കാര്യങ്ങളൊക്കെ സോൾവ് ആയി അവർ ഒന്നായി. നല്ല കാര്യമാണ് സംഭവമൊക്കെ, നല്ല കാര്യമാണ്. പക്ഷെ ഞാൻ പറയട്ടെ ഒരു കാര്യം, ഈ ഒരാൾ കുറച്ച് ആൾക്കാർ വന്ന് ഒരാളെ കുറിച്ച് കുറ്റം പറയുമ്പോഴത്തേന് അങ്ങ് പോയി പത്രസമ്മേളനം വിളിച്ചു വരുത്തുകയാണോ ചെയ്യേണ്ടത്? അല്ല, ഞാൻ അറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ശരിയായിരിക്കും, അവരുടെ ഭാഗത്ത് വന്ന മിസ്റ്റേക്ക് ആയിരിക്കും. ഓക്കെ, പക്ഷേ ഇത് ചെറിയൊരു കാര്യമല്ല. ഇത്രയും മീഡിയാസിനെ വിളിച്ചു വരുത്തിയിട്ട് മുന്നിൽ കയറി ഇരുന്ന് പ്രസ പ്രസംഗിക്കുക എന്ന് പറയുന്നത്, ഒരാളെക്കുറിച്ച് പറയുക, ഒരാളെക്കുറിച്ച് എന്താണ് സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കാതെ മീഡിയാസിനെ മൊത്തം വിളിച്ചു വരുത്തി പറയുക എന്ന് പറഞ്ഞ ചില്ലറ കാര്യമില്ല, അത് ചെറിയ കാര്യമല്ല. ഞാനതാ മനസ്സിലാക്കുന്നത്.
അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഇത് ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പോൾ അവസാനം കുറേ ആൾക്കാർ കൂടി സോൾവ് ആക്കി, പ്രശ്ന പ്രശ്നം സോൾവ് ആക്കി. ഓക്കെ, അത് നല്ല കാര്യമാണ്, ഞാൻ അതിനതാക്കി പറയല്ല, നല്ല കാര്യം. അവർക്ക് ഇത് ആദ്യമേ ആവായിരുന്നില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്രയും ആളുകളെ വിളിച്ചു വരുത്തി ഇത്രയും സംഭവം ഉണ്ടാക്കുന്നതിന് മുമ്പ് ഈ മനാഫുമായുടെ തെറ്റിദ്ധാരണയൊക്കെ തിരുത്തി എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ആ സോൾവ് ആക്കുക, ആ സംഭവം ആദ്യം ചെയ്താൽ പോലെയായിരുന്നു. ഇത് പണ്ടുള്ളവർ പറയും നമ്മൾ തന്നെ നമ്മളെ കുഴി തോണ്ടുക എന്ന് പറയും. അതാണ് സംഭവം ഉണ്ടായത്. അവരെ തന്നെ എന്ത് ചെയ്യുക, അവരെ തന്നെ നാറ്റിച്ചു, അത്രയേ ഉള്ളൂ. പല്ലി കുത്തി നാ പല്ലി കുത്തി നാറ്റിക്കുക എന്ന് പറയും, അതാണ് സംഭവം. അതാണ് ആ പത്രസമ്മേളനത്തിൽ അർജുൻ്റെ അളിയൻ ഇങ്ങനെ പറയുന്നുണ്ട് മനാഫിനെ കുറിച്ച്, ഞങ്ങളുടെ തെളിവുണ്ട്, ഞങ്ങളുടെ അടുത്ത് അതുണ്ട് ഇതുണ്ട് മറ്റേണ്ട് മറിച്ചുണ്ട്. ഭയങ്കരധികം വിമർശിച്ചിട്ട് സംസാരിക്കും. നമ്മൾ ഈ നമുക്കിതൊക്കെ പറയേണ്ട ഒരു അവസ്ഥ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ വാക്കുകൾ തിരിച്ചെടുക്കാൻ പറ്റുന്ന സംഭവമല്ല, അത് മനസ്സിലാക്കുക. എന്തെങ്കിലും കാര്യം നമ്മൾ സംസാരിച്ച കാര്യം നമ്മൾ ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റുന്ന സംഭവമല്ല അത്. അത് ആദ്യം ചിന്തിക്കണം. ഇതുപോലത്തെ വലിയ ഈ പത്രസമ്മേളനം പോലെ സംഭവങ്ങൾ വിളിച്ച് സംസാരിക്കുമ്പോൾ അത് ചില്ലറ സംഭവമല്ല, അത് കുടുംബം മൊത്തം ആരൊക്കെയുണ്ട് ഇതിൽ? അനിയനുണ്ട്, അനിയൻ്റെ ഭാര്യ, അനിയൻ്റെ എന്താ പറയുക, ഇയാളെ ഭാര്യയുണ്ട്, അളിയൻ്റെ ഭാര്യയുണ്ട്, പിന്നെ ഈ അർജുൻ്റെ ഭാര്യയുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും വിളിച്ചു വരുത്തിയിരുന്നാണ് സംസാരിക്കുന്നത്. എന്തർത്ഥത്തിലാണ് സംസാരിക്കുന്നത്? എന്തെങ്കിലും തെളിവുണ്ടോ കയ്യിൽ? ഒന്നുമില്ല. ആരോ എന്താ പറഞ്ഞു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന് കുറച്ച് ആൾക്കാരെ വിളിച്ച്, കുറച്ചല്ല എല്ലാ പത്രക്കാരെയും വിളിച്ച് വരുത്തിയിരുത്തി സംസാരിക്കുക ചെയ്യുന്നത്. എന്നിട്ട് അവസാനം എല്ലാവരും കൂടെ കൂടി സോൾവ് ആക്കി, ഇപ്പം എല്ലാവരും കൂടെ കൂടിയിട്ട് തോളത്ത് തോളത്ത് കയ്യും കെട്ടി ഏഹ് ഞങ്ങളൊക്കെ കുടുംബമാന്ന് പറഞ്ഞ് നിൽക്കുവാണ്. എന്തോ ഒരു കോമൺ സെൻസ് ഇല്ലാത്ത ആൾക്കാരാണ്. ഞാൻ അതാ ചിന്തിക്കുന്നത്. അങ്ങനെ വേണ്ടെന്നല്ല ഉദ്ദേശിക്കുന്നത്, അത് നല്ല കാര്യം തന്നെയാണ്, ഇങ്ങനെ ആവണം തന്നെയാണ് ഞാൻ പറയണത്. അതായത് സംഭവം തെറ്റ് മനസ്സിലാക്കി തിരുത്തിയത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇങ്ങനൊരു സംഭവം ഇതിന് മുമ്പ് നടന്നു, ആ സംഭവം അത് വളരെ മോശമായി പോയി എന്നാണ് ഞാൻ പറയാൻ വന്നത്. മനസ്സിലായോ? അത് ശരിക്കും നടക്കാൻ പാടില്ലാത്തൊരു സംഭവമായിരുന്നു, ചെറിയൊരു വിഷയമല്ല അത്. പിന്നെ ഇതിൻ്റെ അടിയിൽ കയറി കളിക്കാൻ വേണ്ടി കുറേ യൂട്യൂബേഴ്സും ഉണ്ട്, അത് വേറെ കാര്യം. യൂട്യൂബേഴ്സിന് എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, അവരെന്താ ഉദ്ദേശിക്കുന്നത്. അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്ത് ഒപ്പിച്ചുണ്ടാക്കണതാണോ എന്താന്ന് സംഭവം എന്ന് എനിക്കറിയില്ല. നമ്മളുള്ള കാര്യം സംസാരിക്കാൻ ഞാൻ എപ്പോഴും പറയുന്ന കാര്യം അതാണ്. ഇപ്പം ഞാനൊരു യൂട്യൂബറാണ്, ഞാനിങ്ങനെ കമൻട്രി വീഡിയോസ് അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്, I mean reaction വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ആക്ച്വലി നമ്മൾ സംസാരിക്കുന്ന വിഷയങ്ങളെല്ലാം പക്കയാണ്, എന്താ സംഭവിച്ചുള്ള തെളിവ് കാര്യങ്ങളൊക്കെ സഹിതമാണ് ഇവിടെ സംസാരിക്കണമെല്ലാം. പക്ഷെ പല ആൾക്കാരും എനിക്ക് അറിഞ്ഞൂടാ എന്തിൻ്റെ ബേസിലാണ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടണമെന്നുള്ളത്. അപ്പോൾ എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇനി ആരെങ്കിലും വന്നിട്ട് ഈ അർജുൻ്റെ കുടുംബത്തിനോട് പറയാണ് മനാഫ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് വിശ്വസിച്ച് വീണ്ടും ഇതിൻ്റെ പിന്നാലെ പോവുമോ? അല്ലെങ്കിൽ ഇതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടാക്കുമോ?
അല്ല, ഞാൻ അതാ ചോദിക്കുന്നത്, ഇവർക്ക് ഒരു ഇതില്ലേ, ഒരു സ്റ്റാൻഡില്ലേ? ഇവർ ഒരാൾ പറയണ അതിലോട്ട് നിൽക്കുന്നു, മറ്റുള്ളവർ പറയുമ്പോൾ അതിലോട്ട് നിൽക്കുന്നു. മനാഫ് പറയുമ്പോൾ മനാഫിൻ്റെ സൈഡിൽ നിൽക്കുന്നു, ആരെങ്കിലും വന്ന് സംസാരിക്കുമ്പോൾ അവർ അവരുടെ സൈഡിൽ നിൽക്കുന്നു. ഇവർക്ക് സ്വന്തമായിട്ട് സ്റ്റാൻഡില്ലേ? ഇവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അർജുൻ്റെ വൈ വൈഫിന് ജോലി കൊടുത്തു, അർജുൻ്റെ കുടുംബത്തിന് ഗവൺമെൻറ് സഹായം കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ കുറേ കുറേ കാലം കൊടുക്കുമ്പോൾ ഇവരതെല്ലാം കൂടെ മിസ്യൂസ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പല കാര്യങ്ങളും. ഇവർ ഇവർക്ക് തന്നെ വ്യക്തമായിട്ടൊരു സ്റ്റാൻഡില്ല, ഇവർക്ക് തന്നെ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കുറേ സഹായങ്ങളും ഇതൊക്കെ കിട്ടുന്ന സമയത്ത് ഇവർ ഇവരുടെ തന്നെ അതങ്ങ് മാറിപ്പോവുകയാണോ മൈൻഡ് സെറ്റ്? കാരണം മെയിനായിട്ട് എന്താണ് സംഭവം? അർജുൻ എന്ന വ്യക്തിക്ക് വന്ന അപകടം, അതുകൊണ്ടൊരു താങ്ങായി തണലായിട്ട് കുടുംബത്തിന് സഹായം കൊടുക്കുക എന്നൊരു ഉദ്ദേശമാണ് മറ്റുള്ളവർ എടുത്തുള്ളത്. പക്ഷെ ഇവരത് മുതലെടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് നല്ല രീതിയിൽ സംശയമുണ്ട്. ഞാനെക്കുറിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ മനാഫിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എല്ലാവരും എന്താ ചിന്തിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം ഒരു വ്യക്തിയെക്കുറിച്ച് കുറേ അങ്ങ് കുറ്റം പറയാം, അയാളെക്കുറിച്ച് പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും അതും വലിയ വലിയ മീഡിയാസിനെ വിളിച്ച് വരുത്തി ആളുകളെ മുന്നിൽ അങ്ങ് പറഞ്ഞ് അങ്ങ് പണ്ടാറടക്കി, അത്രയേ ഉള്ളൂ. എന്നിട്ട് അവസാനം ഇപ്പോൾ എല്ലാം കൂടെ സോൾവ് ആക്കിയിട്ട് കൈ തോളത്ത് കൈ ഇട്ടിട്ട് പറയാണ് ഞങ്ങളതല്ല ഇതല്ല. എന്തൊരു വർത്താനാണ്. ഞാൻ അതിൽ ഈ പറഞ്ഞ ആൾ ഒരു സോറി പറയണതോ അല്ലെ ഒരു കെട്ടിപ്പിടിച്ചിട്ട് നിൽക്കുന്നതോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അറ്റ്ലീസ്റ്റ് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഈ പറഞ്ഞ അർജുൻ്റെ അളിയനോ സഹോദരനോ ഒന്നും ഇയാളുടെ അടുത്ത് സോറി പറയുന്ന സംഭവമൊന്നും ഞാൻ ആ വീഡിയോയിൽ കണ്ടിട്ടില്ല. ഇവരെല്ലാവരും തോളത്ത് കൈയിട്ട് നിൽക്കണ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത് നമുക്ക് അറിഞ്ഞൂടാ, ഇവരുടെ ഉള്ളിൽ എന്താ ഉള്ളത് എന്നുള്ളത്. പുറത്തിനിപ്പോൾ അവർ കാണിക്കുന്നതാണോ ഒന്നും ഒന്നും മനസ്സിലാവുന്നില്ല. എനിക്ക് ആ വീഡിയോ എല്ലാം കണ്ടപ്പോൾ എനിക്കതാ തോന്നിയത്. സത്യം പറഞ്ഞാൽ എനിക്കത് പറയുന്നുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. ഓക്കെ, കാരണം അതൊരു ആത്മാർത്ഥതയോട് കൂടി, കാരണം നമ്മൾ ഉള്ളിൽ തട്ടിയിട്ടുള്ള ഒരു കൂടിച്ചേരലാണോന്ന് എനിക്കത് കണ്ടിട്ട് തോന്നിയില്ല. എന്തോ ഇനിയിപ്പോൾ ആരെങ്കിലും പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കുന്നതാണോ, ഇനിയിപ്പോൾ പ്രശ് പ്രശ്നത്തിനൊന്നും പോണ്ട, ഇനിയിപ്പോൾ ഇതാക്കണ്ട, ഇങ്ങനെ ആയി കാര്യം നിങ്ങളെ ഇനി നാണം കെടും എന്നുള്ള രീതി ആരെങ്കിലും പറഞ്ഞു ചെയ്യിപ്പിച്ചതാണോ, ഒന്നും മനസ്സിലാവുന്നില്ല. ഓക്കെ, എന്താണ് നിങ്ങൾക്ക് അത് കണ്ടിട്ട് തോന്നിയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, കാരണം എനിക്കിതിൽ ഒരേ ഒരു കാര്യം പറയാനുള്ളൂ. ഇങ്ങനെ അപകടം വന്നു സംഭവിച്ചു, ഇനി ആ കുടുംബത്തിന് വേണ്ടിയിട്ട് ആ അതിൻ്റെ മകനുണ്ട്, ആ ചെക്കന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. വൈഫിന് അവർക്ക് ആരുമില്ല, അവർക്ക് ഓൾറെഡി ജോലിയായി, അത് ചെയ്യുക. അളിയനും പറഞ്ഞ പോലെ അളിയനും അനിയനും ഒക്കെ ആരോഗ്യമുള്ളതുകൊണ്ട് അവർ അധ്വാനിച്ച് ജീവിക്കട്ടെ, അവർക്കിതിൻ്റെ ഭാഗമായിട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, പിന്നെ ഈ മനാഫിൻ്റെ കേസാണെങ്കിലും മനാഫ് മനാഫിൻ്റെ കാര്യങ്ങൾ നോക്കി പോവുക. അല്ലാതെ ഇനിയിപ്പോൾ ഇതിൻ്റെ പേരും പറഞ്ഞ് ഓൾറെഡി കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നല്ല കാര്യങ്ങളാണ്, ഒക്കെ ശരിയാണ്. ഇനി ഈ അർജുൻ അർജുൻ എന്ന് പറഞ്ഞിട്ട് ഇതാക്കേണ്ട കാര്യമുണ്ടോ? സത്യത്തിലില്ല. ഇത് സംഭവം ക്ലോസ്ഡ് ആണ്. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇനിയിപ്പോൾ ആ പറഞ്ഞ ആ പയ്യനും ആ ചെക്കൻ പറഞ്ഞ അർജുൻ്റെ മകനും വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റിയ അത്ര നല്ല കാര്യമാണ്. ഓക്കെ ഗൈസ്, കൂടുതലൊന്നും ഈ വിഷയത്തിൽ എനിക്ക് സംസാരിക്കാനില്ല. അടുത്ത വീഡിയോ കാണാം. ബൈ.